സുരേഷ് ഗോപിയുടെ ഒരു അയിത്ത ദൃശ്യം കാണുകയാണ്. സ്വന്തം തള്ളയുടെ പ്രായമുള്ള ഒരു സ്ത്രീ ദേഹത്ത് സ്പർശിച്ചപ്പോൾ ഇമ്മാതിരി അയിത്തമാണെങ്കിൽ ഇയാൾ ബാക്കിയുള്ള മനുഷ്യരെ ഏത് രീതിയിലാണ് പരിഗണിക്കുന്നു എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതാണ്.
ഗോകുലം മൂവീസ് വളരെയധികം പടങ്ങൾ ഇപ്പോ നമ്മുടെ കേരളത്തിൽ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്. ഇതിന്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന ഈ സിനിമയുടെ റിലീസിന് പങ്കാളിയായ സുജിത്ത് ഈ കൂട്ടത്തിൽ ഇവിടെ ഉണ്ട്. സുരേഷ് ഏട്ടൻ അന്വേഷിക്കുന്നുണ്ട്. സുജിത്.
ജെ എസ് കെ എന്ന പുതിയ പടത്തിന്റെ റിലീസിനോടനുബന്ധിച്ച് നടന്ന ആഘോഷമാണ്, കേക്ക് മുറിച്ചുള്ള ആഘോഷം. അതിനിടയ്ക്ക് പത്ത് എൺപത് വയസ്സിന് മുകളിൽ ഒരു തൊണ്ണൂറ് വയസ്സ് അടുപ്പിച്ചാകും ഒരു സ്ത്രീ, ഇയാളുടെ തള്ളയുടെ പ്രായം വരും, അവർ വന്ന് സ്നേഹപൂർവ്വം ഒന്ന് കൈ കൊടുത്തു, അടിമുടി ഒന്ന് നോക്കി, നിറവ്യത്യാസമുണ്ട്, ഏതോ പിന്നോക്കക്കാരിയാണ്, പോയില്ലേ, ശുദ്ധി പോയില്ലേ, ഉടനടി വെള്ളം വാങ്ങി കൈ കഴുകുകയാണ്. എന്ത് തോന്നുന്നു? ഉന്നതകുലജാതനായിട്ടുള്ളവന്മാരെ സ്നേഹിച്ചുകൊണ്ട് നടക്കുന്ന ചില പിന്നോക്കക്കാർക്ക് ഈ കാഴ്ച കണ്ടാലും ചിലപ്പോ കണ്ണി പിടിക്കില്ല. കാര്യം ആരാധനയാണല്ലോ.